asiacup-ൽ ആധികാരിക വിജയത്തോടെ തന്നെ ടൂർണമെന്റിന് തുടക്കമിട്ടിരിക്കുകയാണ് ടീം ഇന്ത്യ. ഗ്രൂപ്പ് എയിലെ ആദ്യ മത്സരത്തിൽ ആതിഥേയരായ യു എ ഇയെ ഒമ്പത് വിക്കറ്റിന് തകർത്താണ് ഇന്ത്യ മുന്നേറിയത്. ഇനി പാകിസ്ഥാനെതിരെയും ഇതുപോലെയൊരു പ്രകടനം തന്നെയാണ് ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. യു എ ഇക്കെതിരായ മത്സരം ഇന്ത്യ ബാറ്റിംഗ് കരുത്ത് കാട്ടാൻ ഉപയോഗിക്കുമെന്ന് കരുതിയെങ്കിലും ഇന്ത്യ ബോളിംഗ് കരുത്ത് പരീക്ഷിക്കുകയാണ് ശരിക്കും ചെയ്തത്. ഇന്ത്യ ആറ് ബോളർമാരെ പരീക്ഷിച്ചപ്പോൾ ഹാർദിക് പാണ്ഡ്യ ഒഴികെ മറ്റെല്ലാവരും വിക്കറ്റ് നേടി. ഇതിൽ കുൽദീപ് യാദവ് നാല് വിക്കറ്റ് നേടിയപ്പോൾ ഓൾറൗണ്ടർ ശിവം ദുബെ മൂന്ന് വിക്കറ്റും നേടി. ഇപ്പോൾ ഇതാ ഇന്ത്യ യു എ ഇക്കെതിരെ ഇറക്കിയ അതേ ബോളിംഗ് കൂട്ടുകെട്ടിനെ പാകിസ്ഥാനെതിരെ ഇറക്കരുതെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ സ്പിന്നർ രവിചന്ദ്രൻ അശ്വിൻ. അർഷ്ദീപ് സിംഗിനെ ഇന്ത്യ എന്തിനാണ് പുറത്തിരുത്തുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. എന്നാൽ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇത് പുതുമയുള്ള കാര്യമല്ല. ഗംഭീർ പരിശീലകനായത് മുതൽ ഇതെല്ലാം ടീമിൽ സംഭവിക്കുന്നുണ്ട്. അർഷ്ദീപ് സിംഗ് ചാമ്പ്യൻസ് ട്രോഫിയിലുടനീളം പുറത്തിരുന്നവനാണ്. ദുബായിലെ സാഹചര്യത്തിൽ സ്പിന്നർമാർക്ക് മുൻതൂക്കം നൽകിയേക്കാം. ഗംഭീർ കെ കെ ആറിനെ കിരീടത്തിലേക്ക് എത്തിച്ചത് സ്പിന്നർമാരെ നന്നായി ഉപയോഗിച്ചിട്ട് തന്നെയാണ്. ഈയൊരു നിലയിലാവും ഇന്ത്യ വരുന്ന ടി ട്വന്റി ലോകകപ്പ് വരെ പോവുക. കൂടാതെ ഇന്ത്യയുടെ നിലവിലെ ബോളിംഗ് കൂട്ടുകെട്ട് മികച്ച ഒരു ടീമിനെതിരെ എത്രത്തോളം ഫലപ്രദമാവുമെന്നതിൽ എനിക്ക് സംശയമുണ്ട് എന്നും അശ്വിൻ പറഞ്ഞു. അത് വളരെ സാഹസികമായൊരു നീക്കം തന്നെയായിരിക്കും. അർഷ്ദീപ് സിംഗ് മികച്ച പ്രകടനം നടത്താൻ സാധിക്കുന്ന ബോളറാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ലോകകപ്പിൽ അവൻ നേടിയത് മികച്ച പ്രകടനമായിരുന്നു. ശിവം ദുബെ യു എ ഇക്കെതിരെ മൂന്ന് വിക്കറ്റ് നേടിയെന്നത് ശരി തന്നെയാണ്. എന്നാൽ അവനെ ഒരു ബോളറായി പരിഗണിച്ച് മുന്നോട്ട് പോകാനാവില്ല എന്നും അശ്വിൻ പറഞ്ഞു. ദുബെയെ ഇന്ത്യ ഫിനിഷർ റോളിലേക്ക് പരിഗണിക്കുന്നത് ഓൾറൗണ്ട് മികവ് കണ്ടാണ്. നാല് ഓവർ പന്തെറിയാൻ കഴിവുള്ളവനാണ് ദുബെ എന്നാണ് ഇന്ത്യയുടെ ബോളിംഗ് പരിശീലകനായ മോർക്കൽ പറഞ്ഞത്. കൂടാതെ ദുബെയെ കളിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം സ്പിന്നിനെതിരെ ആക്രമിക്കാനുള്ള കഴിവാണ്. എന്നാൽ ബോളർ എന്ന നിലയിൽ ദുബെയെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക ഇന്ത്യയെ സംബന്ധിച്ച് പ്രയാസമായിരിക്കും. ബുംറ എന്ന ഒരു സ്പെഷ്യലിസ്റ്റ് പേസറെ മാത്രം പരിഗണിച്ച് ഹാർദിക് പാണ്ഡ്യയുടെയും ദുബെയുടെയും മീഡിയം പേസിൽ വിശ്വസിക്കുന്നത് പാകിസ്ഥാനെതിരെ തിരിച്ചടിയായി മാറാൻ സാധ്യത കൂടുതലാണ് എന്നും അശ്വിൻ മുന്നറിയിപ്പ് നൽകി.